The ജേർണലിസ്റ്റിലേക്ക്. ഹമാസിനെ തീർക്കാനെന്ന് പറഞ്ഞ് ഗസയിൽ 24,000-ത്തോളം പേരെ കൊന്നു തള്ളിയ ഇസ്രായേലിനും അതുപോലെ ഹൂത്തികളെ തീർക്കാനെന്നും പറഞ്ഞ് ഇറങ്ങി തിരിച്ച അമേരിക്കയ്ക്കും ഒരേപോലെ പണി കിട്ടിയ ദിവസമാണിന്ന്. ഇറാഖിലെ ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെ ആസ്ഥാന മന്ദിരം തകർത്തു എന്ന് ഇറാൻ അവകാശപ്പെട്ട ഏതാണ്ട് അതേ സമയത്താണ് ഹൂത്തികൾ ചെങ്കടലിൽ അമേരിക്കയുടെ ചരക്ക് കപ്പൽ അങ്ങനെ കത്തിച്ചത്. 3 മിസൈലുകൾ കപ്പലിന് നേരെ വന്നു. രണ്ടെണ്ണം വെള്ളത്തിൽ വീണു, ഒരെണ്ണം കപ്പലിൽ കൊണ്ടു, കപ്പൽ നിന്നു കത്തി. അതിന്റെ വീഡിയോകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ലോകം ചോദിക്കുന്നു, ഇതെന്തിനുള്ള പുറപ്പാടാണ് എന്ന്, എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്ന്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള എല്ലാ സാധ്യതകളും മുന്നിലുണ്ട്. ഇസ്രായേൽ ഗസയിൽ നിന്ന് പിന്മാറിയാൽ മതിയാകും. അത് ചെയ്യാതെ ഹമാസിനെ വടിച്ചെടുക്കും തുടച്ചെടുക്കുമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്തോറും ഇസ്രായേലിന് തിരിച്ചടികൾ കനക്കുകയാണ്. അതുപോലെ തന്നെ ഹൂത്തികളെ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞിറങ്ങി തിരിച്ച് അമേരിക്കയും നാണം കെടുകയാണ്. ഇപ്പോഴിതാ മറ്റൊരു പുതിയ വിവരം പുറത്തു വന്നിരിക്കുന്നു. ഇസ്രായേലിനെയും അമേരിക്കയും ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഹമാസിന്റെ സ്പോക്ക് പേഴ്സണായ അബു ഉബൈദ വീണ്ടും രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. പശ്ചിമേഷ്യയിലേക്ക് യുദ്ധം വ്യാപിക്കുന്ന ഒരു സമയത്ത്, അല്ലെങ്കിൽ പശ്ചിമേഷ്യ ഒന്നാകെ നിന്നു കത്താനുള്ള സാധ്യതകൾ തെളിഞ്ഞു കാണുമ്പോഴാണ് അബു ഉബൈദയും ഇസ്രായേലിനെതിരെ വലിയ വെല്ലുവിളികളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. വെല്ലുവിളിക്കപ്പുറത്തേക്ക് ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നും 100 ദിവസമായി നിങ്ങൾ വെറുതെ വെള്ളം കോരിക്കൊണ്ടിരിക്കുകയാണെന്നും പാവപ്പെട്ട കുറെ ജനങ്ങളെ കൊന്നു എന്നതിനപ്പുറം നിങ്ങൾക്ക് യാതൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല, ഇനിയൊട്ട് കഴിയുകയുമില്ല എന്നുമൊക്കെ ഉറപ്പിച്ചു പറയുന്ന വിധത്തിലായിരുന്നു അബു ഉബൈദയുടെ ഏറ്റവും ഒടുവിലത്തെ വീഡിയോ പുറത്തു വന്നത്. കുറച്ചു കാലങ്ങളായി അബു ഉബൈദയുടെ ശബ്ദ സംപ്രേഷണങ്ങൾ, വീഡിയോകളൊന്നും പുറത്തു വരാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കരുതിയത് ഹമാസ് തീർന്നു എന്ന ഇസ്രായേലിന്റെ വാദം ശരിയായിരിക്കുമോ എന്നുള്ളതായിരുന്നു. പക്ഷേ എന്തൊക്കെയോ പണിയൊപ്പിക്കാൻ വേണ്ടി ഹമാസിന്റെ തലവന്മാർ കൂടിയാലോചനകൾക്ക് പോയതോ അല്ലെങ്കിൽ ഇറാനുമായി എന്തെങ്കിലും ധാരണയിലെത്തി ആക്രമണങ്ങൾ കടുപ്പിക്കാൻ പോയതോ എന്തോ ഒന്നാണ് എന്ന് വ്യക്തമാക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ അങ്ങനെ സംശയിക്കാവുന്ന വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ കിടപ്പ്. അതായത് അബൂ ഉബൈദ വന്നിട്ട് ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങളുടെ ടണലുകളെല്ലാം സജീവമാണ്, റോക്കറ്റ് ലോഞ്ചറുകളൊക്കെ ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്ന സമയത്ത് തന്നെയാണ് ഇറാനിൽ നിന്നും ഇറാഖിലെ മൊസാദിന്റെ ഓഫീസിന് നേരെ, അതായത് ആസ്ഥാന മന്ദിരത്തിന് നേരെ ഒരു ആക്രമണം ഉണ്ടാകുന്നത്. അതിൽ നിരവധി പേർ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതിലുപരി ഇസ്രായേൽ നടുങ്ങുന്ന സാഹചര്യവും ഉണ്ടായി. കാരണം മൊസാദ് എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ പ്രസ്റ്റീജിയസ് ചാര സംഘടനയാണ്. ലോകത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചാര സംഘടനകളിൽ ഒന്നായി വിലയിരുത്തപ്പെടുന്ന സംഘടനയാണ്. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയുടെ വരെ സ്വതന്ത്രമായ പിന്തുണ കിട്ടുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ചാര സംഘടനയാണ് ഈ മൊസാദ്.
അപ്പോൾ ഈ മൊസാദിന് നേരെ ഒരു ആക്രമണം ഉണ്ടായത് മൊസാദ് അറിഞ്ഞില്ലേ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ലോകം മുഴുവൻ ചാരക്കണ്ണുകളും ലോകത്തെവിടെ എന്ത് ചാരപ്രവൃത്തിക്ക് തയ്യാറാകുന്ന സംവിധാനങ്ങളും അതിനുള്ള അത്യാധുനിക മെഷീനറിയും സാങ്കേതിക വിദ്യയും ഒക്കെയുള്ള മൊസാദ് തങ്ങൾക്ക് നേരെ വന്ന ആക്രമണങ്ങളെക്കുറിച്ച് അറിഞ്ഞില്ലേ, അത് മുൻകൂട്ടി കണ്ടില്ലേ എന്ന് രണ്ടാമതും ചോദ്യം ഉയരുകയാണ്. ആദ്യത്തെ ചോദ്യം ഒക്ടോബർ 7-ാം തീയതിയായിരുന്നു. ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിലേക്ക് ശക്തമായ ആക്രമണം ഉണ്ടായപ്പോൾ അല്ല അത് മൊസാദ് അറിഞ്ഞില്ലേ എന്നുള്ള ചോദ്യം ഇസ്രായേലിൽ നിന്ന് തന്നെ ഉയർന്നതാണ്. ഇസ്രായേലിന്റെ ഡിഫൻസ് സിസ്റ്റം അല്ലെങ്കിൽ ചാരസംഘടനയൊക്കെ നിർജീവമാക്കിക്കൊണ്ടാണ് ഹമാസ് യുദ്ധം ചെയ്തത്, അല്ലെങ്കിൽ അന്ന് ഒരു ആക്രമണം നടത്തി, യുദ്ധമല്ല ആക്രമണം നടത്തിയത് എന്ന് അന്നെല്ലാവരും സംസാരിച്ചിരുന്നു. അതിനുശേഷം ദാ ഇപ്പോഴാണ് മൊസാദിന്റെ തന്നെ ആസ്ഥാന മന്ദിരത്തിലേക്ക്, ആസ്ഥാന മന്ദിരമെന്ന് ഇറാൻ അവകാശപ്പെടുന്നു, ആസ്ഥാന മന്ദിരത്തിലേക്ക് ഒരു ആക്രമണം ഉണ്ടാകുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് അബു ഉബൈദയുടെ വീഡിയോ ഇപ്പോൾ ചർച്ചയാവുന്നത്. സജീവമായ നിരവധി റോക്കറ്റ് ലോഞ്ചറുകൾ ഞങ്ങളുടെ പക്കലുണ്ട് എന്നും ഞങ്ങൾ ആക്രമണം വ്യാപിപ്പിക്കുമെന്നും ടണലുകൾക്കൊന്നും ഒരു കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല എന്നും അബു ഉബൈദ നിന്ന് പറയുകയാണ്. അബു ഉബൈദയുടെ വീഡിയോ ആണ് ഇപ്പോൾ ലോകം മുഴുവൻ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് 9,000-ത്തോളം ഹമാസിന്റെ തലവന്മാരെ, ഇവിടെ ചില യൂട്യൂബർമാർ പറയുന്ന പോലെ ഹമാസന്മാർ എന്നൊക്കെയാണ് വിളിക്കുക. അതായത് ഹമാസിനെ തീർത്തു തീർത്തു എന്ന് കഴിഞ്ഞ 100 ദിവസമായി നിർത്താതെ നുണ വാർത്തയടിച്ചിട്ടും അല്ലെങ്കിൽ നുണ വീഡിയോകൾ ചെയ്തിട്ടും അതൊക്കെ തെറ്റാണ് എന്ന് നമ്മൾ ഡാറ്റ വെച്ച് അല്ലെങ്കിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉദ്ധരിച്ച് അത്തരം വ്യാജ വാർത്തകളൊക്കെ പൊളിച്ചു കൊടുക്കുമ്പോൾ കുരുപൊട്ടുന്നവർ സ്ഥിരം ഇങ്ങനെയൊക്കെയാണ് പ്രതികരിക്കാറ്. അപ്പം അത്തരത്തിലുള്ള ഒരു പ്രയോഗമായിരുന്നു ഈ ഹമാസന്മാരെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഹമാസിന്റെ ആളുകളൊക്കെ മരിച്ചു, അല്ലെങ്കിൽ മുഴുവൻ കഴിഞ്ഞു, 9,000-ൽ പരം ആളുകൾ ഒറ്റയടിക്ക് മരിച്ചുപോയി, ടണലുകളൊക്കെ തീർന്നു എന്നൊക്കെ പറഞ്ഞവര് ഇപ്പോൾ ഈ അബൂബൈദയുടെ വീഡിയോ കണ്ടിട്ട് ഞെട്ടിയിരിക്കുക. കാരണം മരിച്ചുപോയവർ തിരിച്ചു വന്നു, അല്ലെങ്കിൽ മരിച്ചുപോയവർ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെ പറയുന്ന ഒരു അത്ഭുത പ്രതിഭാസം കണക്ക് അബൂബൈദ മുന്നിൽ വന്ന് നിന്ന് ഇങ്ങനെ വെല്ലുവിളിക്കുകയാണ്. ആ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഞങ്ങളൊന്നും അവസാനിപ്പിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾ ആക്രമണം വ്യാപിപ്പിക്കും. ആക്രമണം വ്യാപിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇസ്രായേലിലെ സൈനികർ ഇനിയും, ഇസ്രായേൽ സൈനികർ ഗസയിൽ ഇനിയും പാടുപെടും. അപ്പൊ അബൂബൈദ തന്നെ അതിൽ ചില വീഡിയോസ് പുറത്തുവിട്ടിട്ടുണ്ട്, ഇസ്രായേൽ സൈന്യത്തെ കളിയാക്കുന്നത് അല്ലെങ്കിൽ അപഹസിക്കുന്ന വിധത്തിലുള്ള വീഡിയോ ആണ്. ആ വീഡിയോയിൽ എന്താ പറയുന്നത്? ഇസ്രായേൽ സൈനികർ എല്ലാം നഷ്ടപ്പെട്ട് ഇരുന്ന് കരയുക. അതായത് ത്വക്ക് രോഗം, അതുപോലെ തന്നെ കുടൽ രോഗം, വയറിളക്കം, ഡയപ്പർ, പേടിച്ചോട്ടം, അതുപോലെ തന്നെ എലികളെ കെണി വെച്ച് പിടിക്കുന്നത് പോലെ ഒരു കെട്ടിടത്തിനകത്തേക്ക് ഹമാസിന്റെ ആളുകൾ തന്ത്രപരമായി വിളിച്ചു വരുത്തിയിട്ട് ബോംബിട്ട് കൊല്ലൽ, അങ്ങനെ പല വിധത്തിലുള്ള ടാങ്കുകളൊക്കെ അങ്ങനെ തകർക്കൽ, അങ്ങനെയൊക്കെയുള്ള നിരവധിയായിട്ടുള്ള പ്രതിരോധങ്ങൾ അല്ലെങ്കിൽ നിരവധിയായിട്ടുള്ള ആക്രമണ രീതികൾക്കൊക്കെ ഇസ്രായേൽ സൈന്യം വിധേയരാകുന്നുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ച് അവർ കരയുകയാണ് എന്ന് ഈ ഹമാസ് പറയുമ്പോൾ തള്ളിക്കളയാൻ പറ്റില്ല.
അവരങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ്. കാരണം ഇപ്പം എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പോയവനാ 100 ദിവസമായി ഒരുപാട് രോഗങ്ങൾ അലട്ടുന്നു. അതുപോലെ തന്നെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ അവർ നേരിടുന്നു, മാനസികമായി തകരുന്നു. ഗറില്ല വാർ ഫ്രണ്ടിൽ നിന്ന് തിരിച്ചടികൾ ശക്തമാകുന്നു. അങ്ങനെ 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 നിരവധിയായിട്ടുള്ള എന്ന് പറഞ്ഞാൽ നിരവധിയായിട്ടുള്ള തിരിച്ചടികൾ ഇസ്രായേൽ സൈന്യത്തിന് കിട്ടുന്നുണ്ട്. ഒരു വശത്ത് ഞങ്ങളാണ് ഏറ്റവും വലിയ ശക്തി എന്ന് പറയുമ്പോൾ തന്നെ ഹമാസിനെ പോലൊരു ചെറിയ ഗ്രൂപ്പിനെ ഇതുവരെ തളയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഇസ്രായേൽ സൈന്യത്തിന് വലിയ നാണക്കേടാണ്. അതുപോലെ ബന്ദികൾ എവിടെയാണ് എന്നതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഈ ബന്ദികളെ പിടികൂടാനായിട്ടുള്ള നീക്കങ്ങളൊക്കെ പരാജയപ്പെടുകയാണ്. ടണലുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് ബന്ദികളെ തേടാൻ ശ്രമിക്കുന്നവരൊക്കെ പൊട്ടിത്തെറിച്ച് മരിക്കുക. IDFനെ സംബന്ധിച്ച് ഇത് അവരുടെ ചരിത്രത്തിൽ ഇങ്ങനെയൊരു നാണക്കേട് അല്ലെങ്കിൽ ഇങ്ങനെയൊരു തിരിച്ചടി, ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നിട്ടുണ്ടാകില്ല. അതാണ് അവരെ വല്ലാതെ പ്രശ്നത്തിലാക്കിയിരിക്കുന്നത്. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം ഈ അബു ഉബൈദ പറയുന്നത്, ഇവരൊക്കെ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു, ഞങ്ങളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അൽഖസാം ബ്രിഗേഡിന് മുന്നിൽ IDF കരഞ്ഞു നിൽക്കുന്ന കാഴ്ചകൾ ഞങ്ങൾ കാണുകയാണ് എന്ന് പറയുമ്പോൾ അത് ഈ ലോകത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? ഇസ്രായേലിനൊക്കെ തിരിച്ചടിക്കുകയാണ്. അവർ വിചാരിക്കുന്ന ഒന്നും നടക്കുന്നില്ല, ലോകശക്തിയാണെന്ന് പറഞ്ഞ് പോയതേ ഓർമ്മയുള്ളൂ, അടികിട്ടി തിരിച്ചു. അപ്പൊ എന്തിനാണ് ഇനി യുദ്ധം? അതാണ് ചോദ്യം. 24,000-ത്തോളം സാധാരണക്കാർ കൊല്ലപ്പെട്ടു, കുറേയധികം ഇസ്രായേൽ സൈനികരെ കൊലയ്ക്ക് കൊടുത്തു, അതിനപ്പുറം പ്രഖ്യാപിത ലക്ഷ്യങ്ങളൊന്നും നേടിയിട്ടില്ല. പിന്നെ ഈ യുദ്ധം കൊണ്ട് എന്ത് നേട്ടം, ആർക്കെന്ത് ഗുണം, എന്തിന് യുദ്ധം? ഈ ചോദ്യങ്ങളാണ് ഇപ്പോൾ ശക്തമായി ഉയരുന്നത്. എന്തായാലും അബു ഉബൈദ കുറേ ദിവസങ്ങൾക്ക് ശേഷം സജീവമായിട്ട് പറയുന്നത്, ടണലുകൾ ഞങ്ങൾ സജീവമാക്കിയിട്ടുണ്ട്, ഒരു കുഴപ്പവും ടണലുകൾക്ക് സംഭവിച്ചിട്ടില്ല, ഞങ്ങളുടെ നെറ്റ്വർക്കുകൾ അതുപോലെ തന്നെയുണ്ട്, അതുപോലെ തന്നെ റോക്കറ്റ് ലോഞ്ചറുകൾ അടക്കമുള്ള ഉപകരണങ്ങൾ ഞങ്ങളുടെ കയ്യിൽ ആവശ്യത്തിനുണ്ട്, ഞങ്ങൾ ആക്രമണം നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന്. ഇങ്ങനെ പറയുന്ന നേരത്ത് തന്നെ മൊസാദിന്റെ കേന്ദ്രത്തിന് നേരെ ആക്രമണം ഉണ്ടാകുന്നുണ്ട്. ഇറാൻ കളത്തിലിറങ്ങി കളിക്കുന്നുണ്ട്. ഹൂത്തികൾ അമേരിക്കൻ കപ്പൽ പൊട്ടിച്ചു കളഞ്ഞിട്ടുമുണ്ട്. ഇത് നൽകുന്ന സൂചന ഇസ്രായേൽ വിരുദ്ധ ചേരി ശക്തമാവുകയാണ്. നല്ല രീതിയിലുള്ള ബാക്കപ്പ് അവർക്കുണ്ട്. ആ ബാക്കപ്പിന്റെ അടിസ്ഥാനത്തിൽ അവർ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ പ്ലാനിങ് ഓരോന്നായി നടപ്പാക്കാൻ പോകുന്നു, നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു, നടപ്പാക്കി തുടങ്ങിയിരിക്കുന്നു. ഇനി എന്തും സംഭവിക്കാവുന്ന ദിവസങ്ങളാണ് വരാൻ പോകുന്നത് എന്ന സൂചന തന്നെയാണ് ലോകത്തിന് മുന്നിലേക്ക് നൽകുന്നത്. ഹമാസിനെ തീർക്കാൻ ഒരിക്കലും ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല, കഴിയുകയില്ല, ഞങ്ങളങ്ങനെ തീർന്നു പോകുന്നവരല്ല എന്ന് കൃത്യമായ സ്റ്റേറ്റ്മെന്റിലൂടെ ലോകത്തെ അറിയിക്കാൻ അബൂ ഉബൈദയ്ക്ക് സാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അബൂ ഉബൈദ അത് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിനോട് ഇസ്രായേൽ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നും എന്തൊക്കെയായിരിക്കാം ഇസ്രായേൽ ഇനി ഇതിന് മറുപടിയായി പറയാൻ പോകുന്നത് എന്നും, അല്ലെങ്കിൽ എന്തൊക്കെ നടപടികളാണ് ഇസ്രായേലിന് സ്വീകരിക്കാൻ പോവുക എന്നതുമൊക്കെ, അതായത് ഗ്രൗണ്ടിൽ ഇനി എന്തൊക്കെയാണ് യുദ്ധത്തിൽ ഇനി കാണാൻ പോകുന്നതെന്നും കാത്തിരുന്ന് തന്നെ കാണാം.